നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആവേശമാണ് എങ്ങും. കേരളത്തിൽ ഇക്കുറി മുൻപെങ്ങുമില്ലാത്ത വിധമുള്ള തെരഞ്ഞെടുപ്പ് ചൂടാണ്. കാരണം പല ലോക്സഭാ മണ്ഡലങ്ങളിലും കനത്ത ത്രികോണപ്പോരാണ്. അതിലേറ്റവും അധികം ശക്തമായ മത്സരം നടക്കുന്നത് തിരുവനന്തപുരത്താണെന്ന് ഉറപ്പിച്ചു പറയാം. ബി ജെ പി ഇക്കുറി വിജയപ്രതീക്ഷ പുലർത്തുന്ന രണ്ട് മൂന്ന് മണ്ഡലങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് തിരുവനന്തപുരത്ത്. തിരുവനന്തപുരത്തേക്ക് ഇക്കുറി എത്തുന്നത് തിരുവനന്തപുരത്തേക്ക് ഇക്കുറി B J P N D A നിയോഗിച്ചത് അവരുടെ ഒരു സ്റ്റാർ കാൻഡിഡേറ്റിനെയാണ്. അതായത് ബി ജെ പിയുടെ കേന്ദ്ര സഹമന്ത്രി രാജീവ് ചന്ദ്രശേഖറിനെ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേരിട്ടുള്ള സ്ഥാനാർത്ഥി. രാജ്യത്ത് വിജയം സുനിശ്ചിതമായ ഏത് മണ്ഡലം വേണമെങ്കിലും തിരഞ്ഞെടുക്കാൻ സാധ്യതയുണ്ടായിരുന്ന ഒരാൾ. എന്നിട്ടും തിരുവനന്തപുരം എന്ന കേരളത്തിന്റെ തലസ്ഥാനം തിരഞ്ഞെടുത്തതിന് പിന്നിൽ നിരവധി കാര്യങ്ങളുണ്ടെന്ന് രാജീവ് ചന്ദ്രശേഖർ തന്നെ പറയുന്നു. അദ്ദേഹം തലസ്ഥാനത്ത് ആദ്യഘട്ട പര്യടനം പൂർത്തിയാക്കി കഴിഞ്ഞപ്പോൾ ഹാലിളകുന്നത് തിരുവനന്തപുരത്തെ യു ഡി എഫിനും എൽ ഡി എഫിനുമാണ്. വിജയം സുനിശ്ചിതമെന്ന് കരുതിയിരുന്ന ശശി തരൂർ ക്യാമ്പ് ഇപ്പോൾ ആകെ മൗനത്തിലാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ശശി തരൂരിനെ അല്ലെങ്കിൽ യു ഡി എഫിനെ വിജയിപ്പിച്ചത് പ്രത്യേകിച്ച് തീരദേശ മേഖലയാണ്. തീരദേശ മേഖല എന്ന് പറയുമ്പോൾ മത്സ്യത്തൊഴിലാളി മേഖല എന്നാണ് അർത്ഥമാക്കുന്നത്. അങ്ങനെ മത്സ്യത്തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന പൊഴിയൂര്, പാറശാല, അതുപോലെ ബീമാപ്പള്ളി, അതുപോലെ കോവളം, നീണ്ട കോവളം അടക്കം പല മേഖലകൾ, വർക്കല വരെ നീണ്ടു നിൽക്കുന്ന മേഖലകളാണ് ഈ തിരുവനന്തപുരത്തിന്റെ വോട്ടിംഗ് സാധ്യതകളുടെ ഭാഗധേയം നിർണ്ണയിക്കുന്നത്. കഴിഞ്ഞ തവണ തൊണ്ണൂറ്റി എണ്ണായിരത്തോളം വോട്ടിനാണ് കുമ്മനം രാജശേഖരൻ എന്ന N D A B J P സ്ഥാനാർത്ഥി ശശി തരൂരിന് ശശി തരൂരിന് മുന്നിൽ പരാജയപ്പെട്ടത്. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ ഇതായിരുന്നില്ല സ്ഥിതി. അന്ന് ഒ രാജഗോപാലായിരുന്നു ശശി തരൂരിനെ എതിരിട്ടത്. അന്ന് ഏകദേശം പതിനാറായിരം വോട്ടിന്റെ ഒരു ഭൂരിപക്ഷം, നാൽപ്പത്തി എണ്ണായിരം വോട്ടിന് ലീഡ് ചെയ്തു നിന്ന ഒ രാജഗോപാൽ ഒടുവിൽ തീരദേശ മേഖലകളുടെ വോട്ടെണ്ണിയപ്പോഴാണ് പിന്നിലേക്ക് പോയത്. അതിൽ നിന്ന് തന്നെ ഒരു കാര്യം വ്യക്തമാണ്, തീരദേശ മേഖലയിലെ വോട്ടുകളാണ് തിരുവനന്തപുരത്ത് തരൂരിനെ വിജയിപ്പിക്കുന്ന പ്രധാന ഘടകം. അതിന് കുറച്ചുകൂടി ആഴത്തിലുള്ള പഠനങ്ങൾ നമ്മൾ നോക്കണം. കാരണം തീരദേശ മേഖലകളിൽ ശക്തമായ സ്വാധീനമുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ് എ കെ ആന്റണി. പലപ്പോഴും കഴിഞ്ഞ കാലങ്ങളിൽ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് അല്ലെങ്കിൽ പ്രചരണം അവസാനിക്കുന്നതിന് തൊട്ട് മുൻപ് എ കെ ആന്റണിയുടെ നേതൃത്വത്തിൽ തീരദേശ മേഖലകളിൽ ഒരു റോഡ് ഷോ സാധാരണ നടക്കാറുണ്ടായിരുന്നു. ഈ റോഡ് ഷോയാണ് പലപ്പോഴും തീരദേശ മേഖലകളിലെ വോട്ടിംഗ് നിർണ്ണയിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ ഒ രാജഗോപാലിന്റെ വലിയ വീറുട്ട പോരാട്ടം നടന്ന കാലഘട്ടത്തിൽ വൈകുന്നേരങ്ങളിൽ ഒരു ക്രോസ് വോട്ടിംഗ് നടന്നു എന്ന് തെരഞ്ഞെടുപ്പ് വിദഗ്ധർ തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതായത് ഉച്ചയ്ക്ക് ശേഷം സി പി ഐക്ക് സ്വാധീനമില്ലാത്ത ഇടങ്ങളിൽ അല്ലെങ്കിൽ സി പി എമ്മിന് സ്വാധീനമില്ലാത്ത ഇടങ്ങളിലൊക്കെ തന്നെ അവർ സി പി എമ്മും സി പി ഐയും തന്നെ ഒരു തന്ത്രമിറക്കും. ഇതാ ബി ജെ പി വിജയിക്കാൻ പോകുന്നു, അതുകൊണ്ട് വോട്ട് നിങ്ങൾ വിജയസാധ്യതയുള്ള ശശി തരൂരിന് നൽകണം, അല്ലാതെ സി പി ഐയുടെ സ്ഥാനാർത്ഥിക്ക് നൽകിയിട്ട് കാര്യമില്ലെങ്കിൽ അവിടെ വിജയിക്കുന്നത് ബി ജെ പി ആയിരിക്കും. അങ്ങനെ ഒരു പ്രചരണം തീരദേശ മേഖലകളിൽ, മത്സ്യത്തൊഴിലാളി മേഖലകളിലൊക്കെ ഉണ്ടാക്കും. ഭീതിതമായ രീതിയിലാണ് പലപ്പോഴും ഈ പ്രചരണം നടത്തുന്നത്. ഈ പ്രചരണത്തിൽ വീണുകൊണ്ടാണ് പലപ്പോഴും വോട്ടുകൾ മാറുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലും ഇങ്ങനെ ഒരു പ്രചരണം ഉണ്ടായി. രണ്ടായിരത്തി പത്തൊമ്പതിൽ തീരദേശ മേഖലകളിലെ മത്സ്യത്തൊഴിലാളികളുടെ വോട്ടുകളടക്കം എസ് ഡി പി ഐയുടെ വോട്ടുകളടക്കം കോൺഗ്രസിലേക്ക് ഒഴുകിയെത്തി എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. എന്നാൽ ഇക്കുറി ആ തന്ത്രങ്ങൾ അങ്ങനെ എൽ ഡി എഫിനും യു ഡി എഫിനും ഒറ്റയ്ക്ക് പയറ്റി വിജയിക്കാനാകില്ല എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയായി എത്തിയതിൻ്റെ തൊട്ടടുത്ത ദിവസം മുതൽ ഏറ്റവും വീക്കായിട്ടുള്ള പോക്കറ്റുകളിൽ, പ്രത്യേകിച്ച് ബി ജെ പിയെ ബി ജെ പിയെ പരാജയപ്പെടുത്താൻ ശക്തിയുള്ള പോക്കറ്റുകളിലേക്ക് പോക്കറ്റുകളിലേക്കാണ് പ്രധാനമായും രാജീവ് ചന്ദ്രശേഖർ ശ്രദ്ധ ഊന്നിയത്. അതിൽ പല ഗുണങ്ങളുമുണ്ടായി. പൊഴിയൂർ മേഖലകളിൽ പുലിമുട്ട് എന്നത് വലിയൊരു പ്രശ്നമായിരുന്നു. അവിടെ ഈ കടലാക്രമണം അതിരൂക്ഷമായ സാഹചര്യമായിരുന്നു. കഴിഞ്ഞ കുറേ കാലങ്ങളായി നിരന്തരം അഭ്യർത്ഥിച്ചിട്ടും സംസ്ഥാനത്തിന്റെ ഒരു പ്രതിനിധി പോലും അവിടേക്ക് എത്തിയില്ല. ആ മേഖലകളിലേക്ക് ആദ്യ ദിവസം എത്തിയ രാജീവ് ചന്ദ്രശേഖർ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ടു. തൊട്ടടുത്ത ദിവസം തന്നെ കേന്ദ്രത്തിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ അവിടേക്ക് എത്തി. കേന്ദ്രത്തിൽ നിന്നുള്ള പദ്ധതികൾ പ്രഖ്യാപിക്കപ്പെട്ടു. ശാശ്വതമായൊരു പരിഹാരം പൊരിയൂ പൊഴിയൂരിലെ തീരദേശ മേഖലയിൽ അധിവസിക്കുന്നവർക്ക് ഗുണകരമായി ഉണ്ടാകാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചു. ഇത് ചെറുതല്ലാത്തൊരു ഇമേജാണ് രാജീവ് ചന്ദ്രശേഖറിന് തീരദേശ മേഖലകളിൽ ഉണ്ടാക്കി നൽകിയത്. ഇതിലുമപ്പുറം പ്രധാനപ്പെട്ട തീര തീരമേഖലയിലെ പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളുമായി രാജീവ് ചന്ദ്രശേഖരന്റെ ചർച്ചകളുണ്ടായി. വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് മത്സ്യത്തൊഴിലാളി മേഖലയിൽ ഉണ്ടാകുന്ന ആശങ്കകൾ, ആ ആശങ്കകളെ എങ്ങനെ പരിഹരിക്കാമെന്നത് സംബന്ധിച്ചുള്ള ചർച്ചകൾ സജീവമായി. നഷ്ടമനുഭവിക്കുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് അതിനുവേണ്ടിയുള്ള ബദൽ പാക്കേജുകൾ ചർച്ച ചെയ്യാമെന്നുള്ള വാഗ്ദാനങ്ങളുണ്ടായി. സംസ്ഥാന സർക്കാരിന്റെ നിഷേധ സമീപനങ്ങളല്ല, ഏറ്റവും അനുഭാവപൂർവമായ സമീപനമാണ് കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നതെന്ന് മത്സ്യത്തൊഴിലാളികളെ ബോധ്യപ്പെടുത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. തുറമുഖം എന്നത് യാഥാർത്ഥ്യമാക്കുന്നതിനൊപ്പം മത്സ്യത്തൊഴിലാളികളുടെ ആശങ്കകൾ കൂടി പരിഹരിക്കുന്നതിനുള്ള നടപടികൾ വേണമെന്നാണ് രാജീവ് ചന്ദ്രശേഖർ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടത്. ഇത് ഇത് മത്സ്യത്തൊഴിലാളികൾക്ക് ഗുണകരമാവുന്ന ഒരു പാക്കേജിലേക്ക് മാറ്റാനുള്ള ശ്രമങ്ങളും അദ്ദേഹം നടത്തുന്നു. ഇങ്ങനെ മത്സ്യത്തൊഴിലാളി മേഖലകളെ വിശ്വാസത്തിലെടുക്കുക, തീരദേശ മേഖലകളിലെ ആളുകളെ വിശ്വാസത്തിലെടുക്കുക, അങ്ങനെ ബി ജെ പിക്ക് വേരോട്ടമില്ലാത്ത ഇടങ്ങളിൽ നിന്ന് ബി ജെ പിക്ക് എതിരായി പോകുമായിരുന്ന വോട്ടുകളെ കുറെയെങ്കിലും അനുകൂലമാക്കി മാറ്റാനുള്ള ശ്രമങ്ങൾ ബി ജെ പി നടത്തുന്നുണ്ട്. അതിനുമപ്പുറം കഴിഞ്ഞ രണ്ട് മൂന്ന് തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പി എന്തോ തൊട്ടുകൂടാത്തവരാണ്, ബി ജെ പി രാജ്യത്ത് ഭരിക്കാൻ വന്നാൽ അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് വിജയിച്ചാൽ ഇവിടെ ക്രൈസ്തവ മുസ്ലിം സമുദായങ്ങൾക്ക് ജീവിക്കാനാകില്ല എന്ന തരത്തിലൊക്കെ വളരെ വർഗീയമായ തരം താണ രീതിയിലുള്ള പ്രചരണങ്ങളാണ് പലപ്പോഴും ഇടതുപക്ഷവും വലതുപക്ഷവും നടത്തി വന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ ജനങ്ങൾക്ക് കുറെ കാര്യങ്ങൾ ബോധ്യപ്പെട്ടിരിക്കുന്നു. രാജ്യത്ത് കേരളം ഒഴികെയുള്ള മറ്റ് പല സംസ്ഥാനങ്ങളിലും ബി ജെ പി തന്നെയാണ് ഭരിക്കുന്നത്. അവിടെയൊക്കെ ക്രിസ്ത്യൻ ഭൂരിപക്ഷ മേഖലകളുണ്ട്. അവിടെയൊക്കെ തന്നെ ഒരു പ്രശ്നവുമില്ല എന്ന് അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുമാത്രവുമല്ല, ക്രൈസ്തവ മത നേതാക്കളുമായി ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം, പ്രത്യേകിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു അടുപ്പം, ആ അടുപ്പം പല പല ഘട്ടങ്ങളിലായി അദ്ദേഹം പ്രയോജനപ്പെടുത്തുന്നുണ്ട്. മത്സ്യത്തൊഴിലാളി മേഖലകളിലടക്കമുള്ള ക്രൈസ്തവ പുരോഹിതന്മാരുമായി ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു ബന്ധം, ആ ബന്ധം ഈ തെരഞ്ഞെടുപ്പിൽ രാജീവ് ചന്ദ്രശേഖരന് അനുകൂലമായ ഒരു ഘടകമായി മാറുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇതിലെല്ലാത്തിനേക്കാളും ഉപരി കഴിഞ്ഞ മൂന്ന് തവണ വിജയിച്ച് കയറിയ ശശി തരൂർ എന്ന എം പിയോട് തലസ്ഥാനത്തെ ജനങ്ങൾക്കുള്ള ഒരു വെറുപ്പ്. കാരണം ഒരു ആഗോള പൗരൻ, വിശ്വപൗരൻ എന്നുള്ള ഒരു ലേബലാണ് ശശി തരൂർ ഇവിടേക്ക് എത്തിയത്. എന്നാൽ ആദ്യത്തെ ഒരു തവണ ശശി തരൂരിനെ തെരഞ്ഞെടുത്ത് കഴിഞ്ഞപ്പോൾ തന്നെ തിരുവനന്തപുരത്തെ ജനങ്ങൾക്ക് ഏറെക്കുറെ കാര്യങ്ങൾ ബോധ്യപ്പെട്ടു. ഈ ശശി തരൂരിന്റെ വികസനം എന്നത് വാ കൊണ്ട് മാത്രമാണ്, അല്ലാതെ പ്രവൃത്തിയിൽ അദ്ദേഹത്തിന് വികസനമില്ല. ആദ്യ തവണ ജയിക്കുന്നതിന് മുൻപ് അദ്ദേഹം പറഞ്ഞ എന്താണ്? ഇരട്ട നഗര പദവിയിലേക്ക് കൊണ്ടുവരും, ബാഴ്സലോണയെയും തിരുവനന്തപുരത്തെയും ഇരട്ട നഗരങ്ങളാക്കും, ഈ തിരുവനന്തപുരത്തെ ബാഴ്സലോണയ്ക്കും പാരീസിനും തുല്യമാക്കും എന്നൊക്കെ വാചകമടിച്ച ആളാണ്. ഒടുവിൽ ഈ എം പിയെ കണ്ടുകിട്ടാൻ പോലും ഇല്ലാത്ത അവസ്ഥ ഉണ്ടായി. അത് മാത്രവുമല്ല, കഴിഞ്ഞ രണ്ട് തവണയും കൂടി തെരഞ്ഞെടുത്തോടുകൂടി തലസ്ഥാനത്തെ ജനങ്ങൾക്ക് ഏറെക്കുറെ ഇപ്പോൾ മതിയായിരിക്കുന്നു. തലസ്ഥാനത്തെ നിഷ്പക്ഷ വോട്ടർമാരാണ് പ്രധാനമായും ശശി തരൂരിന്റെ വിജയത്തിൽ നിർണായകമായ പങ്ക് വഹിച്ചിരുന്നത്. കാരണം തലസ്ഥാന ജില്ല തലസ്ഥാന തിരുവനന്തപുരം പാർലമെന്റിന്റെ പ്രത്യേകതയുണ്ട്. അത് ഒരു ഉദ്യോഗസ്ഥരേറെയുള്ള ഒരു ലോക്സഭാ മണ്ഡലമാണ്. സാധാരണക്കാരായ വ്യക്തികൾക്കൊപ്പം തന്നെ ഒരു മിഡിൽ ക്ലാസും അതിന് മുകളിലുമുള്ള ആളുകൾ ഏറെയുള്ള ഒരു മണ്ഡലം. അപ്പോൾ സ്വാഭാവികമായും ശരി ശശി തരൂരിനെ പോലെ ഒരു അറിവുള്ള, വിദ്യാഭ്യാസമുള്ള, ലോകപരിചയമുള്ള ഒരാളെ തിരഞ്ഞെടുക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. എന്നാൽ ഇപ്പോൾ അത് മാറിയിരിക്കുന്നു. ജനങ്ങൾക്ക് തരൂരിനോടുള്ള വലിയ പ്രതിപത്തി അവസാനിച്ചിരിക്കുന്നു. ഇപ്പോൾ അതേ സ്ഥാനത്ത് രാജീവ് ചന്ദ്രശേഖർ എന്ന ടെക്നോക്രാറ്റ്, പെൻ ഇന്റൽ പെന്റിയം ചിപ്പ് അടക്കമുള്ളവയുടെ കാര്യത്തിൽ വലിയ വികസന കുതിപ്പ് നടത്തിയ, രാജ്യത്ത് ആദ്യമായിട്ട് മൊബൈൽ വിപ്ലവം കൊണ്ടുവന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിന് നരേന്ദ്രമോദിയോട് ബന്ധമുണ്ട്, ലോകത്തെ വൻകിട ബിസിനസ്സുകാരുമായി ബന്ധമുണ്ട്, മൈക്രോസോഫ്റ്റിന്റെ ഉടമസ്ഥനുമായിട്ട് ബന്ധമുണ്ട്. അങ്ങനെ കമ്പ്യൂട്ടർ മേഖലയിൽ വലിയ വിപ്ലവങ്ങൾ സൃഷ്ടിക്കാൻ കഴിവുള്ള, ഭാവിയെ കരുപ്പിടിപ്പിക്കാൻ കഴിവുള്ള ദീർഘവീക്ഷണമുള്ള ഒരാൾ നിൽക്കുമ്പോൾ എന്തിനാണ് ഇനിയും തരൂരിനെ ചുമക്കുന്നത് എന്ന് തലസ്ഥാനവാസികൾ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. അത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അതിനെ വർഗീയതയിലൂടെ മറികടക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ഇവിടെ ശശി തരൂരും യു ഡി എഫ് ക്യാമ്പും പയറ്റി നോക്കുന്നത്. അതായത് ഈ നേരത്തെ അവർ സ്ഥിരമായി പയറ്റി തെളിയുന്ന മത്സ്യത്തൊഴിലാളി മേഖലയിലും അതുപോലെ മുസ്ലിം ഭൂരിപക്ഷ മേഖലയിലുമൊക്കെ പറയുന്ന ബി ജെ പി വിരുദ്ധ പ്രസ്താവന, ബി ജെ പി വന്നാൽ ഇവിടെ ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും ജീവിക്കാൻ കഴിയില്ല എന്ന തരത്തിലുള്ള പതിവ് അവരുടെ പ്രചരണ രീതികൾ കൊണ്ട് ഈ ശശി തരൂരിനെ വിജയിപ്പിച്ചെടുക്കാനോ അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖരന് കിട്ടിയ മുൻതൂക്കം ഇല്ലാതാക്കാനോ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ എന്നാൽ ഇതൊന്നും ഇക്കുറി വില പോവില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇക്കുറി രാജീവ് ചന്ദ്രശേഖരന് അനുകൂലമായൊരു തരംഗമുണ്ടായിരിക്കുന്നു. തലസ്ഥാനത്ത് ജനങ്ങൾ ഒരു വട്ടം മാറി ചിന്തിച്ചാലോ എന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്തായാലും തലസ്ഥാനത്ത് വലിയ വിജയപ്രതീക്ഷയാണ് രാജീവ് ചന്ദ്രശേഖരന് ഉള്ളത്.